ആലപ്പുഴയിൽ കാറും K S R T C ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം കരകയറും മുൻപാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാത കരിമ്പയിൽ ലോറി ഇടിച്ചു കയറി വിദ്യാർത്ഥികൾ മരിച്ച വാർത്തയെത്തുന്നത്. മൂന്ന് വർഷത്തിനിടെ ചെറുതും വലുതുമായ നൂറ്റി ഇരുപതിലേറെ അപകടങ്ങളും പന്ത്രണ്ടിലേറെ മരണങ്ങളുമാണ് പാലക്കാട് കരിമ്പ പനയമ്പാടം വളവിൽ മാത്രം സംഭവിച്ചത്. കേരളത്തിലെ റോഡുകളും വാഹനങ്ങളും മരണം പതിയിരിക്കുന്ന ഇടങ്ങളായി മാറിയതിന്റെ മറ്റൊരു ഉദാഹരണമാണ് അത്യന്തം ദുഃഖകരമായ ഈ വാർത്ത.
ഒരു ദിവസം ശരാശരി പത്തിലധികം പേർ കേരളത്തിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കെടുത്താൽ ഒരു വർഷം നാലായിരത്തിലധികം പേരാണ് കേരളത്തിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി എൺപത് പേർ കൊല്ലപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മരണസംഖ്യ നാലായിരത്തി മുന്നൂറ്റി പതിനേഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് പേർ വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെട്ടു. നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ ആളുകൾക്ക് ഒരു വർഷം പരിക്കേൽക്കുന്നു. കേരള പോലീസിന്റെ അപകട വിവരങ്ങളുടെ ഡാറ്റ പ്രകാരം കാർ അപകടങ്ങളും ഇരുചക്ര വാഹനങ്ങളുടെ അപകടങ്ങളാണ് മരണസംഖ്യയിലും പരിക്കിലും മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം അപകടങ്ങൾ അൻപത്തെട്ടായിരത്തി നാനൂറാണ്. അതിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അപകടങ്ങൾ കാറും മോട്ടോർ സൈക്കിളും സ്കൂട്ടർ എന്നിവയാണ്. രണ്ടായിരത്തി നാനൂറ്റി അൻപത്തൊന്ന് പേരാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. മോട്ടോർ സൈക്കിൾ അപകടങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, കാറിൽ എണ്ണൂറ്റി എൺപത്തി അഞ്ച്, സ്കൂട്ടർ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. വാഹനാപകടങ്ങളിൽ മരിക്കുന്നവരും പരിക്കേറ്റവരും അതാത് കുടുംബങ്ങൾക്കുണ്ടാക്കുന്ന ദുഃഖത്തിന് പുറമെയാണ് അത് ബാക്കിയാക്കുന്ന സാമ്പത്തിക സാമൂഹ്യ ബാധ്യതകൾ. എങ്ങനെയാണ് ഈ ദുരവസ്ഥയെ മറികടക്കാനാവുക? കേരളം വളരെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണിത്. കേരളത്തിലെ റോഡുകൾക്ക് താങ്ങാനാവുന്നതിലധികം വാഹനങ്ങൾ, അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനുള്ള വിമുഖത, ശരിയായ ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ അഭാവം, ഇതെല്ലാം റോഡുകളെ മരണം പതിയിരിക്കുന്ന ഇടങ്ങളാക്കി മാറ്റുന്നു. വളരെ ചിട്ടയായ പ്ലാനിങ്ങോടെ മാത്രമേ ഇന്നത്തെ സ്ഥിതി തരണം ചെയ്യാനാവൂ. ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ അവിഭാജ്യ ഘടകമാക്കണം ഡിഫൻസീവ് ഡ്രൈവിംഗ്. എന്താണ് ഡിഫൻസീവ് ഡ്രൈവിംഗ്? റോഡിൽ എപ്പോഴും ഒരു അപകടം ഉണ്ടാവാമെന്ന ബോധത്തോടെ വാഹനം ഓടിക്കുകയും അത്തരമൊരു സാധ്യത ഒഴിവാക്കുന്നതിനെയും പറ്റി ബോധപൂർവം ചിന്തിച്ച ഉചിതമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പുലർത്തുകയും ചെയ്യുക. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഇതാണ് ഡിഫൻസീവ് ഡ്രൈവിംഗ്. സ്കൂൾ, കോളേജ് തലങ്ങളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തിലുള്ള കോച്ചിംഗ് നടത്തേണ്ടതാണ്. പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഇപ്പോൾ അവരുടെ സ്റ്റാഫിന് ഡിഫൻസീവ് ഡ്രൈവിംഗ് ക്ലാസുകൾ നടത്തുന്നു. പിഴ ഈടാക്കുന്നതിനും മറ്റുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള ഒന്നായി മാത്രം നിലനിൽക്കേണ്ടതല്ല മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. പ്രതിവർഷം ഏകദേശം മൂവായിരം പേർ അപകടത്തിൽ മരിക്കുന്ന കേരളമാണ് ഇന്ത്യയിൽ ഈ രംഗത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതായത് ദിവസം പത്ത് പേർ വീതം ഇവിടെ റോഡപകടത്തിൽ മരിക്കുകയും നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നുവെന്നാണ് ഇത് സംബന്ധിച്ച് നടത്തിയ പഠനം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രമുള്ള കേരളത്തിലെ അപകട നിരക്ക് പതിമൂന്ന് ശതമാനം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആയിരം വാഹനങ്ങൾക്കിടയിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം അപകടമാണ് ദേശീയ ശരാശരിയെങ്കിൽ കേരളത്തിൽ ഇത് പതിനഞ്ച് ശതമാനമാണ്. കേരളത്തെ സംബന്ധിച്ച് പെരുകി വരുന്ന വാഹനങ്ങളുടെ എണ്ണവും അതിന് സമാന്തരമായി റോഡുകൾ വികസിക്കാത്തതുമാണ് ഇത്രയേറെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള മുഖ്യ കാരണം. ഇന്ത്യയിൽ നൂറ് സ്ക്വയർ കിലോമീറ്റർ റോഡിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വാഹനങ്ങളാണ് ഓടുന്നതെങ്കിൽ കേരളത്തിൽ ഓടുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വാഹനങ്ങളാണ്. അതായത് ദേശീയ നിരക്കിനേക്കാൾ അഞ്ചിരട്ടി കൂടുതൽ. നാട് മുഴുവൻ ക്യാമറകളുണ്ട്. സുരക്ഷാ നടപടികളെക്കുറിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളുണ്ട്, നിരത്തുകളിൽ പരിശോധനകളുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് റോഡപകടങ്ങൾ കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് റോഡ് അപകടങ്ങളായിരുന്നു കേരളത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി വർദ്ധിച്ചു. കോടിക്കണക്കിന് രൂപ മുടക്കി എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം റോഡപകടങ്ങളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ആലപ്പുഴയിൽ സംഭവിച്ച തരത്തിലുള്ള അപകടങ്ങൾ കേരളത്തിൽ തുടർക്കഥയാവുന്നു. ഇക്കഴിഞ്ഞ തിരുവോണനാളിൽ തന്നെ കേരളത്തിലുണ്ടായ റോഡപകടങ്ങളിൽ ചുരുങ്ങിയത് പതിനാറ് പേർ മരിച്ചിട്ടുണ്ട്. തിരുവോണ ദിവസവും പിറ്റേന്ന് പുലർച്ചെയുമായി തിരുവനന്തപുരം ജില്ലയിലെ ആറ് അപകടങ്ങളിൽ മാത്രം എട്ട് പേരാണ് മരിച്ചത്. റോഡുകളിൽ ആവർത്തിക്കപ്പെടുന്ന പിഴവുകളിൽ നിന്ന് നാം ഒരു പാഠവും പഠിക്കുന്നില്ലെന്നാണ് ഇതുപോലുള്ള കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നത്. അപകടങ്ങൾ ആരും മനഃപൂർവ്വം വരുത്തി വയ്ക്കുന്നതല്ല എന്നത് സത്യമാണ്. പക്ഷെ ഒരാളുടെ അശ്രദ്ധ നിരപരാധിയായ മറ്റൊരാളുടെ ജീവൻ എടുക്കുമ്പോൾ രണ്ട് ജീവിതങ്ങളാണ് ഒരേ സമയം പൊലിഞ്ഞു പോകുന്നത്. അപകടത്തിനിരയായ വ്യക്തിയെ പോലെ തന്നെ അതിന് കാരണക്കാരനായ വ്യക്തിയുടെയും ജീവിതം അതോടെ മരവിച്ചു പോകുന്നു. നിയമം അയാളെ വെറുതെ വിട്ടാലും മരണം വരെ ആ മനസ്സ് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കും. നിരന്തരം പിന്തുടരുന്ന മാനസിക സമ്മർദ്ദത്തിൽ അയാൾക്ക് ജീവിക്കേണ്ടി വരും. ഈ അവസ്ഥ അയാളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.